മുക്കം നഗരസഭയിൽ ശുചീകരണ തൊഴിലാളികളുടെ നിയമനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതിപക്ഷ കൗൺസിലർ വേണു കല്ലുരുട്ടി ഉപവാസ സമരം ആരംഭിച്ചു. നഗരസഭാ ഓഫീസിന് മുൻവശത്താണ് ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസം നടത്തുന്നത്.
മുക്കം നഗരസഭയിൽ ശുചീകരണ തൊഴിലാളികളുടെ നിയമനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നഗരസഭ സ്വീകരിക്കുന്ന നിലപാടിൽ പ്രതിഷേധിച്ചാണ് പ്രതിപക്ഷ കൗൺസിലർ വേണു കല്ലുരുട്ടി ഉപവാസ സമരം ആരംഭിച്ചത്. നഗരസഭ ഓഫീസിന് മുൻവശത്താണ് ഇരുപത്തിനാല് മണിക്കൂർ സമരം നടത്തുന്നത്. ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത സ്വജനപക്ഷപാതമാണ് നഗരസഭയിൽ നടന്നതെന്നും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെ പോലും നോക്കുകുത്തിയാക്കിയാണ് നിയമനം നടത്തിയതെന്നും വേണു കല്ലുരുട്ടി പറഞ്ഞു. മൂന്ന് മാസമായിട്ടും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടില്ല. പാർട്ടി ഓഫീസിൽ കത്ത് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടിക്കാരെ സർക്കാർ ജീവനക്കാരാക്കാനുള്ള നീക്കമാണ് നടത്തിയതെന്നും ഇതിനെ നിയമപരമായി നേരിടുമെന്നും വേണു കല്ലുരുട്ടി പറഞ്ഞു.
സ്വജനപക്ഷപാതം എന്ന നിലയ്ക്ക് സ്വന്തം പാർട്ടിയുടെ ആളുകളെ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്ന് പറഞ്ഞ ആളുകളെ നിയമിക്കാൻ വേണ്ടി ഇന്നലെ തീരുമാനമെടുത്തു എന്നാണ് ഞങ്ങളുടെ സമരത്തിന് ആസ്പദമായ കാര്യം. എന്ന് പറയാൻ കാരണം ഇത് രണ്ട് വിഷയമാണ്. ഒന്ന് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ഇത് ചെയ്യേണ്ടത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ്. എന്നാൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഈ വിഷയം നാളിതുവരെ ചർച്ച ചെയ്തിട്ടില്ല, അവരറിയുക പോലും ചെയ്തിട്ടില്ല. അപ്പോൾ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനോ അതിലെ ഞങ്ങളുടെ ഒന്നും മെമ്പർമാരോ ആരും അറിയാതെയാണ് ഈ കാര്യം ഒന്നും നീക്കിയിട്ടുള്ളത്. ഇന്റർവ്യൂ കഴിഞ്ഞ് ഏതാണ്ട് മൂന്നര മാസം കഴിഞ്ഞാണ് അപേക്ഷ കൊടുത്തത്. മൂന്നര മാസം കഴിഞ്ഞിട്ടും ലിസ്റ്റ് ഇട്ടിട്ടില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ ലിസ്റ്റിൽ തങ്ങളുടെ പാർട്ടിക്കാരെ അന്വേഷണം നടക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം ലിസ്റ്റ് ഇടാൻ വേണ്ടി നിർബന്ധിതരാണ്, ചട്ടം അതാണ്. എന്നാൽ നാൽപ്പത്തെട്ട് മണിക്കൂർ പോയിട്ട് മൂന്നര മാസം പോലും കഴിഞ്ഞിട്ടും ഞങ്ങൾ വിവരാവകാശ പ്രകാരം കൊടുത്തപ്പോൾ ലിസ്റ്റ് ആയിട്ടില്ല എന്നാണ് പറഞ്ഞത്.
നഗരസഭാ ആക്ടിൻ്റെ ഇരുന്നൂറ്റി എൺപത്തി മൂന്നാം വകുപ്പനുസരിച്ച് ശുചീകരണ ജീവനക്കാരുടെ നിയമനാധികാരി ഭരണസമിതിയാണെന്നിരിക്കെ ഭരണസമിതിയെ നോക്കുകുത്തിയാക്കിയാണ് ഇന്റർവ്യൂ അടക്കം നടത്തിയതെന്നും ഇതിനായി ചെയർമാൻ മുൻകൂർ അനുമതി നൽകുകയായിരുന്നുവെന്നും യു ഡി എഫ് ആരോപിച്ചു. സമരത്തിന് പിന്തുണയുമായി നിരവധി യു ഡി എഫ് പ്രവർത്തകരും നേതാക്കളും എത്തിയിരുന്നു. News bureau, Mukkam.